നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? നമ്മളൊക്കെ ഏതെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ വേഗം കൈയൊഴിയുന്ന ആൾക്കാരാണ്, വേഗം കൈയൊഴിയുന്ന ആൾക്കാർ. ഒരു വ്യക്തിയെ കണ്ടപ്പോൾ, ഒരു വ്യക്തി അങ്ങനെ ഒരു സദസ്സിൽ ഒരുമിച്ച് കൂടിയപ്പോൾ പിന്നെ പറഞ്ഞത്, മക്കള് കുടുംബകാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പം പറഞ്ഞത്, ഉസ്താദെ അൽഹംദുലില്ലാ റാഹത്താണ്, 4 മക്കളുണ്ട്, 4ഉം വിദേശത്താ, ഒരുത്തൻ സ്വിറ്റ്സർലൻഡിലുണ്ട്, ഇറ്റലിയിലുണ്ട്, ഫ്രാൻസിലുണ്ട്, അങ്ങനെ 4ഉം വിദേശത്താണ്, അൽഹംദുലില്ലാ കുടുംബ പിന്നെ ജീവിതമൊക്കെ നല്ല റാഹത്താണ്. ഇയാളിങ്ങനെ ചിരിച്ചിട്ട് വലിയ സന്തോഷത്തിൽ പറയാ, എല്ലാം കൊണ്ട് റാഹത്താണ്, എല്ലാം കൊണ്ട് റാഹത്താ. ഇതിങ്ങ പറഞ്ഞു പോയപ്പോൾ മറ്റാൾ പറയാ, ഉസ്താദെ മൂപ്പർ ആ ചിരി നോക്കണ്ടട്ടോ, ആ ചിരിയിലൊന്നും കാര്യമില്ല, അയാളുടെ മനസ്സിൻ്റെ ഉള്ളിൽ തീയാ കത്തുന്നേ, ആ പിതാവിൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ തീയാ കത്തുന്നേ. അതെന്താ? ഇയാള് വലിയൊരു സ്കൂളിൻ്റെ അച്ഛന്മായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാ, നല്ല ശമ്പളം ഇപ്പോഴും വരുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ മക്കളെല്ലാം പഠിച്ച് ഉന്നത ജോലിയിലെത്തിയ ആളുകളാ, വിദേശത്താ ജോലി ചെയ്യുന്നത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ആ വിദേശത്ത് ഇങ്ങനെ ജോലി കിട്ടിയപ്പോൾ നാട്ടിലുള്ള എല്ലാവരും പിന്നെ ഉപഹാരം കൊടുത്തിട്ട് ഇങ്ങനെ സ്വീകരിച്ചിരുന്നു. 4 മക്കളുണ്ടായിട്ട് 4 മക്കളെയും വളർത്തി വലുതാക്കി പിന്നെ അങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി വിദേശത്താക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നാട്ടുകാരിങ്ങനെ ബൊക്ക കൊടുത്തിട്ട് ഹാരം അണിയിച്ചിട്ടൊക്കെ ഇങ്ങനെ സ്വീകരിച്ചിരുന്നു. വലിയ കൊമ്പത്തായിരുന്നു ഈ മാഷ്, ഈ വാപ്പ. പക്ഷേ ഇപ്പൊ അടുത്ത് കുളിറൂമിലൊന്ന് വീണു, വീണിട്ട് കയ്യൊക്കെ ഒന്ന് പൊട്ടി ഓപ്പറേഷൻ കഴിഞ്ഞു, നടക്കാൻ വയ്യ, ഇരിക്കാൻ കഴിയ, അങ്ങനെ കഴിയാത്തൊരവസ്ഥ വന്നപ്പോൾ 2-3 മക്കൾ പറഞ്ഞു, വാപ്പ ഞമ്മക്കിപ്പോൾ ലീവില്ലട്ടോ, ലീവ് കിട്ടുമ്പം വരാൻ. ഇപ്പൊ വന്നു കഴിഞ്ഞാൽ ലീവില്ല, ലീവ് കിട്ടുമ്പം വരാൻ. ഏത് മക്കളാ പറയുന്നേ? കൊച്ചിയിൽ കൂട്ടുകാരൻ്റെ മകന്റെ ബർത്ത്ഡേ ഉണ്ടായപ്പോ ഫ്രാൻസിൽ നിന്ന് രാവിലെ വന്നിട്ട് വൈകുന്നേരം തിരിച്ചു പോയ മകനാ പറയുന്നത്, വാപ്പൊരു മൂലയിലായപ്പോ ഇപ്പൊ ലീവ് കിട്ടുന്നില്ല, ഇപ്പൊ ലീവ് കിട്ടുന്നില്ല. ഈ മാഷെപ്പറ്റി പറയുന്ന കൂട്ടുകാരൻ പറയാ, എൻ്റെ അടുത്ത കൂട്ടുകാരൻ അയാള് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നപ്പോ പറഞ്ഞത്, എല്ലാ മക്കളെയും പഠിപ്പിച്ചിട്ട് വലിയ ഉദ്യോഗമാക്കി കൊടുക്കരുത് കേട്ടോ, ഒരുത്തനെങ്കിലും ബാക്കി വെക്കണം, എന്നാ വയസ്സാം കാലത്ത് ഉപകരിക്കും. ഒരുത്തനെങ്കിലും വല്ലാതെ പഠിപ്പിച്ചിട്ടല്ലാതെ ഒന്ന് ബാക്കി വെച്ചാൽ വയസ്സാം കാലത്ത് ഉപകരിക്കുന്നു. വലിയ തത്വമാണ് ഈ മാഷ് പറഞ്ഞു കൊടുക്കുന്നത്.